ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സാധാരണ ക്രിസ്മസിന് എന്താ ഉണ്ടാക്കുക? കേക്ക് തന്നെയല്ലേ, പ്ലം കേക്കൊക്കെ അല്ലേ ഉണ്ടാക്കുക. അങ്ങനെ ഒരു പ്ലം കേക്ക് തന്നെ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരണം, കഴിക്കണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പോൾ കഴിയൂല. കാരണം എന്താ വെച്ചാൽ എനിക്ക് അസുഖമാണ്, ഭയങ്കര നടുവേദനയാണ്. അപ്പോൾ ഞാൻ റെസ്റ്റിലാണ്. ഇപ്പോൾ ബെഡിൽ നിന്ന് ഇങ്ങനെ കിടക്കണോടത്തുനിന്ന് എണീറ്റ് വന്നതാണ്. അപ്പോൾ മനുവിൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് നിങ്ങളെ കാര്യങ്ങൾ നമ്മളെ വ്യൂവേഴ്സിനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണമല്ലോ. കാരണം ഇങ്ങനെ ഇപ്പോൾ ഒരു അസുഖമാകുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ കഴിയൂല. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് വീഡിയോ ഒന്നും ഉണ്ടാവില്ല. ഡോക്ടർ ഇന്നലെ കാണിച്ചപ്പോൾ എന്നോട് നന്നായിട്ട് ബെഡ് റെസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നും കൂടി നമുക്കൊരു വീഡിയോ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് എനിക്ക് അസുഖമൊക്കെ മാറിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വിചാരിച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനല്ല ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം ഉണ്ടാക്കാൻ പോണത്. ഒരു ഐറ്റം ഉണ്ടാക്കുക തന്നെയാണ്. ആ ഐറ്റം ഉണ്ടാക്കാൻ പോണത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ആ വ്യക്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാം. ഞാൻ കൂടെ നിൽക്കുകയുള്ളൂ, എനിക്ക് അങ്ങനെ കൂടുതലായ സമയം നിൽക്കാനൊന്നും പറ്റൂല. കൂടെ ഞാനിങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ വ്യക്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള നമ്മളെ ക്രിസ്മസിനൊക്കെ ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ടുള്ള ആൾ തന്നെയാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ആളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ആ സ്പെഷ്യലായിട്ടുള്ള ആൾ ദാ വരുന്നു എൻ്റെ അടുത്തേക്ക്, നമ്മളെല്ലാവരുടെയും ക്രിസ്മസ് പപ്പ. ഇതാണ് ഞങ്ങളെ ക്രിസ്മസ് പപ്പ കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് പപ്പയാണ് നമുക്ക് ഇന്നുള്ള ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കാണിച്ചു തരാൻ പോണേ. എനിക്കൊരു അയ്യോ, thank you thank you. അപ്പോൾ എനിക്കിതാ ഫസ്റ്റ് തന്നെ ഒരു ഗിഫ്റ്റും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടോ? ഓ thank you thank you. അപ്പോൾ സാധാരണ ക്രിസ്മസ് പപ്പമാരൊക്കെ ഗിഫ്റ്റ് കൊണ്ടുവരുമല്ലോ. അപ്പോൾ ഇതാ എനിക്കൊരു ഗിഫ്റ്റും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് നമുക്ക് ലാസ്റ്റ് നോക്കട്ടോ. അതുപോലെ തന്നെ ഈ ക്രിസ്മസ് പപ്പ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആരാന്നുള്ളത് നിങ്ങൾക്ക് ലാസ്റ്റ് അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം ഞങ്ങൾ. അപ്പോൾ നമ്മൾ നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇൻട്രോയിൽ തന്നെ പറഞ്ഞല്ലോ, ഞാനല്ല ഇന്നത്തെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കണെന്നുള്ളത്. നമ്മളെ എല്ലാവർക്കും പ്രിയപ്പെട്ട ക്രിസ്മസ് പപ്പയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഉണ്ടാക്കല്ലേ നമുക്ക്? ആദ്യം തന്നെ നമ്മളിതാ ഒരു പാത്രത്തിൽ ഒരു 300 ഗ്രാം റവയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ റവയിലേക്ക് നമ്മൾ 1/4 കപ്പ് മൈദപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി മൈദേനും റവേനെയും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പം നമ്മളെ ക്രിസ്മസ് പപ്പ തന്നെയാണ് ഇതൊക്കെ ചെയ്യണത് കേട്ടോ. കൈമത്തെ ഗ്ലാസ്സൊക്കെ ഊരി കൈയൊക്കെ അടിപൊളിയായിട്ട് കഴുകി വന്നിട്ടുണ്ട്. ഇനി 2 മുട്ട പൊട്ടിച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക.
ഇനി വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് ചേരട്ടെ. കുറച്ച് വെള്ളം കൂടി ഒഴിക്കണ്ടേ, ലാസ്റ്റ് പരുവം നിങ്ങൾക്ക് കാണിച്ചു തരാം. നന്നായിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴച്ചിട്ട് ആ ഒരു പരുവല്ലേ, അതിലെക്കാട്ടിലും കുറച്ചും കൂടി ഒരു ലൂസ് പരുവായി നിൽക്കണം എന്നാണ് ക്രിസ്മസ് പപ്പ പറഞ്ഞത്. ലോകത്തിൽ ആദ്യമായിരിക്കും കേട്ടോ ഗൈസ് ഇങ്ങനെ ക്രിസ്മസ് പപ്പ നമുക്ക് വേണ്ടിയിട്ടൊരു ഐറ്റം ഉണ്ടാക്കി തന്നെ. നമുക്ക് നല്ല ചിലപ്പോൾ ഒരു ക്രിസ്മസ് പപ്പ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവില്ല ഇതേപോലത്തെ ഒരു ഐറ്റം. ലാസ്റ്റ് ഇതെന്തായി മാറും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കണ്ടറിയാം. പാകായ അപ്പം അതിൻ്റെ പരുവം കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാണ് പരുവ കേട്ടോ. ഒരിത്തിരി വളരെ പിഞ്ച് ബേക്കിംഗ് സോഡ ചേർക്കണ്ടേ, അതും നന്നായിട്ട് കുഴച്ചു. ഇനി നമ്മൾ പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അതും കൂടി ചേർക്കാണ്. ഇനി ഇതും കൂടി നന്നായിട്ട് കുഴക്കാം. ഇങ്ങനെ കുഴക്കുന്ന സമയത്ത് ഒന്നും കൂടി ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം എന്നാണ് ക്രിസ്മസ് പപ്പ പറഞ്ഞത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി കുഴക്കുകയാണ്. കാരണം മൈദ റവയാണല്ലോ, റവയിൽ വെള്ളം അങ്ങനെ കുടിക്കല്ലോ. പഞ്ചസാര നമുക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. മധുരം ഇഷ്ടമുള്ളവർ പഞ്ചസാര കുറച്ച് ചേർത്തോണ്ടു, ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നാണ് ആള് പറഞ്ഞത്. ഈ ഒരു സമയത്ത് നമുക്കൊരു കളറൊക്കെ കിട്ടണ്ടേ, അതിന് വേണ്ടി കുറച്ചൊരു മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണേ. വീണ്ടും കുഴച്ച് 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 നല്ലൊരു പരുവാക്കി വെക്കുക. എത്ര സമയം കുഴക്കണോ അത്രയും നന്നായി മാറുമെന്നാണ് നമ്മളെ ക്രിസ്മസ് പപ്പ നമ്മളോട് പറഞ്ഞത് കേട്ടോ. ഈ ഒരു ഐറ്റം നമ്മളെ ക്രിസ്മസ് പപ്പേൻ്റെ വടി കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചടപട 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 കാര്യങ്ങൾ എളുപ്പമാവട്ടെ. കുഴക്കൽ വരെ ആ ഒരു ഡാൻസിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ജിങ്കിൾ ബാൺ ജിങ്കിൾ ബാൺ. ആ സൂപ്പർ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യട്ടെ, ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ കുറച്ച് സമയമായിട്ടോ ഞാനും ക്രിസ്മസ് പപ്പയും നന്നായിട്ട് റെസ്റ്റ് എടുത്തു. ഇനി ഞങ്ങൾ ചെയ്യാൻ പോണത് ഇതാ, ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ആ മാവില്ലേ, ഇതിനെങ്ങനെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി നീളിപ്പിച്ച് നീളിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം ഇത്രയും നീളത്തിൽ നീട്ടി വെച്ച ഈ ഒരു മാവിനെ ഇനി ഇതാ ഇങ്ങനെ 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 പരത്തി കൊടുക്കുക ചെറുതായിട്ട്. ഇനി ഒന്ന് ലെവൽ ചെയ്തും കൂടി കൊടുക്കണ്ടേ. ഇനി നമ്മളെ വീട്ടിലുള്ള അംഗങ്ങൾക്കനുസരിച്ച് ഇതിൻ്റെ എണ്ണത്തിൽ വലുപ്പത്തിലൊക്കെ മാറ്റം വരുത്തട്ടോ. അപ്പോൾ അതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണേ. ചെറിയ ചെറിയ കഷ്ണങ്ങളാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല എന്നാണ് ക്രിസ്മസ് പപ്പ പറഞ്ഞത്. ഇനി ചെറിയൊരു ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെൻറ്ററിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയും കൂടി കട്ട് ചെയ്ത് കൊടുക്കണ്ടേ. അടി വരെ കട്ട് ചെയ്യണില്ല കേട്ടോ, മുകളിൽ ജസ്റ്റ് ഒരു മാർക്ക്. അപ്പോഴേ നമുക്ക് ഇത്രയും സമയം നമ്മളെ കൂടെ ഇങ്ങനെ ഈ ഒരു പണികളൊക്കെ എടുത്ത് തന്നിട്ടുള്ള ഈ ഒരു ക്രിസ്മസ് പപ്പേനെ കുറച്ചാൾക്കൊക്കെ അറിയുണ്ടാവും. അറിയണ ക്രിസ്മസ് പപ്പ തന്നെയാണ് നമ്മളെ പഴയ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. ഒരുപാട് വീഡിയോകളിൽ നിന്നിട്ടുണ്ട് ഈ ഒരു ക്രിസ്മസ് പപ്പ. അപ്പോൾ ആരാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ.
അപ്പൊ ഇനി ഇത് പൊരിച്ചെടുക്കാനായിട്ടുള്ള വെളിച്ചെണ്ണ ഞങ്ങൾ അടുപ്പത്ത്, വെളിച്ചെണ്ണ കേട്ടോ, ഓയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചൂടാവുണ്ട്, നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ പതുക്കെ പതുക്കെ ഞങ്ങളിതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ടെടുക്കുകയാണെ ഓയിലിലേക്ക്. നല്ല ചൂടായിട്ടുള്ള ഓയിലിൽ കിടന്നിട്ടൊന്ന് അങ്ങോട്ട് മൊരിഞ്ഞ് വരട്ടെ. ഇനി സാവധാനത്തിൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കുക.
അതിരാട്ടം കാണാം.
പാട്ടൊക്കെ വരുന്നുണ്ട് ഇവിടുന്ന്. ഇപ്പം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കടയിലൊക്കെ വാങ്ങുമ്പോൾ കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്മെല്ലും ഒക്കെ വരുന്നുണ്ടേ. അതുകൊണ്ട് തന്നെ ഇത് വെന്തിട്ടുണ്ട്. നമ്മൾ കോരിയെടുക്കുകയാണ്. ഇതാ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണു. അടുത്ത ട്രിപ്പ് ഇതാ അവിടെ കിടന്ന് വേവണു. രണ്ടാമത്തെ ട്രിപ്പ് ഇതാ നമ്മൾ അപ്പൂപ്പൻ കോരിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കിതാ ക്രിസ്മസ് അപ്പൂപ്പൻ വെട്ടുകേക്കാണ് ഉണ്ടാക്കി തന്നെ കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇതേപോലെ ക്രിസ്മസ് അപ്പൂപ്പൻ വെട്ടുകേക്കൊക്കെ ഉണ്ടാക്കി തന്നു എന്നുള്ളത്? അപ്പോൾ ഇതാ നല്ല അടിപൊളി, നല്ല ഷേപ്പോട് കൂടി, നല്ല ഭംഗിയോട് കൂടിയുള്ള, നല്ല സ്മെല്ലോട് കൂടിയുള്ള വെട്ടുകേക്ക്. അപ്പോൾ ഈ വെട്ടുകേക്ക് നമുക്ക് കഴിച്ചു നോക്കാം. അതിൻ്റെ മുന്നായിട്ട് നമുക്ക് അപ്പൂപ്പൻ ഒരു സമ്മാനം കൊണ്ടുവന്നില്ലേ എന്നില്ലേ, അതും കൂടി കാണണ്ടേ? ഇതാ നല്ല അടിപൊളി ബാഗിലുള്ള അടിപൊളി സമ്മാനം എന്താന്നുള്ളത് നോക്കാം. നോക്കട്ടെ, നോക്കാം. നല്ല ഗിഫ്റ്റ് നമുക്ക് പൊളിച്ചു വെക്കാം. നമുക്ക് എന്താന്ന് നോക്കാൻ ഭയങ്കര ആകാംക്ഷ ഉണ്ടേ. വാവ്, എന്താണിത്? നമ്മളെ ക്രിസ്മസിന് എല്ലാ വീട്ടിലും എല്ലാവരും വാങ്ങണ പ്ലം കേക്കും കൊണ്ടാണ് നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പൻ വന്നത് കേട്ടോ. നല്ല സൂപ്പർ പ്ലം കേക്ക്, നല്ല ഭംഗിയുള്ള, കാണാൻ തന്നെ എന്ത് രസമല്ലേ. അങ്ങനെ നമ്മളെ വെട്ട് കേക്കും പ്ലം കേക്കും നമ്മളെ മുന്നിൽ റെഡിയാണ് കഴിക്കാനായിട്ട്. ഞാനും അപ്പൂപ്പനും വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് എല്ലാവർക്കും കൊടുക്കണം. ആദ്യം നമ്മൾ എന്താ കഴിച്ചു നോക്കണമെന്ന് വെച്ചാൽ ആദ്യം അപ്പൂപ്പൻ ഉണ്ടാക്കി തന്നിട്ടുള്ള ഈ ഒരു വെട്ട് കേക്ക് തന്നെയാണ്. അപ്പം ഞാൻ അത് കഴിച്ചു നോക്കട്ടെ. അപ്പം ഞാൻ ആ വെട്ട് കേക്ക് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു കഷ്ണം മുറിക്കാം. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേപോലെ തന്നെ ഉണ്ട്. ടെക്സ്ചറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇനി കഴിച്ചും കൂടി നോക്കട്ടെ. സൂപ്പർ സാധനം. കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന അതേ വെട്ട് കേക്ക്. എനിക്കാണെങ്കിൽ പേഴ്സണലി പറയുകയാണെങ്കിൽ ഈ ഒരു കേക്ക്, റവ കേക്ക് ഭയങ്കര ഇഷ്ടം കൂടിയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വെട്ട് കേക്ക് ഉണ്ടാക്കി തന്നതിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ മാത്രം കഴിച്ചാൽ പോരല്ലോ, നമുക്ക് അപ്പൂപ്പനും കൂടി കൊടുക്കണ്ടേ? അപ്പം അപ്പൂപ്പനെങ്ങനെ കഴിക്കാ? ഞം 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 ഞം. ടേസ്റ്റ് ഉണ്ടോ? അപ്പം നമുക്ക് അപ്പൂപ്പൻ ആരാന്നുള്ളത് കാണാൻ എല്ലാവരും ആകാംക്ഷഭരിതരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മളെ അപ്പൂപ്പൻ്റെ ഈ ഒരു മുഖം മൂടി ഇതാ മാറ്റാൻ പോകുന്നു സുഹൃത്തുക്കളെ. കാണിക്ക്. അപ്പം അത് ഞങ്ങളെ മാമനാണ് കേട്ടോ, ശശി മാമൻ.
അപ്പോൾ കുറേ പഴയ വീഡിയോകളിലൊക്കെ മാമൻ നിൽക്കാറുണ്ടായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ മാമന് ജോലിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോക്കൊക്കെ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് രാവിലെ 8 മണി, രാവിലെ 8 മണിക്ക് പോകും ഡ്യൂട്ടിക്ക്, പിന്നെ രാത്രി 8 മണിക്കാണ് വരിക.
ഞായറാഴ്ച ആയതുകൊണ്ട് രാത്രി 8 മണിക്ക് വരും.
പിന്നെ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് അങ്ങനെ ആളെ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങളിങ്ങനെ ആളെ കിട്ടിയതാണ്.
ഉച്ചയ്ക്കെത്തി.
അങ്ങനെ എന്താണ് ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞ നിങ്ങൾ?
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി. ഈ ഒരു പിന്നെ ക്രിസ്മസ് പാപ്പയായിട്ട് ആദ്യമായിട്ട് വേഷമിടാണോ അതോ ഇതിൻ്റെ മുന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടും ആണ് ഇങ്ങനെ ഒരു വേഷം ഇടുന്നത്.
ഓ വേഷം ഇഷ്ടമായോ അങ്ങനെ വേഷം ഇട്ടിട്ട്?
കണ്ടിട്ട് അടിപൊളി അടിപൊളി, ഭയങ്കര ഇഷ്ടമായി.
അപ്പം നമ്മളെ cheerulli media ൻ്റെ ഈ ഒരു ചാനൽ വഴി തന്നെ ആണ് ഈ ഒരു പപ്പേൻ്റെയൊക്കെ വേഷം ഇടുന്നത്. ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ വേഷം ഇടാന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും കിട്ടുന്ന ഭാഗ്യമല്ല,
തീർച്ചയായിട്ടും.
അതിനൊരു സ്പെഷ്യലായിട്ടുള്ള ആൾക്കാർക്കൊക്കെയാണ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും ഇങ്ങൊക്കെ ഉണ്ട്.
പിന്നെ എനിക്ക് ആർക്കുമുണ്ട്.
അത് ഓക്കെ ആയിക്കോട്ടെ. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഒരു പപ്പേൻ്റെയൊക്കെ വേഷം ഇടാനൊക്കെ ഉള്ളൊരു ഒക്കെ ഒത്തു വന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇൻട്രോയിൽ എനിക്ക് അസുഖമായിട്ടിരിക്കുകയെന്ന് ഞാൻ. അപ്പം മാമ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത്, എടി നമുക്ക് ക്രിസ്മസ് അല്ലേ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വേണ്ടേന്ന്. അപ്പം ഞാൻ പറഞ്ഞു മാമയ്ക്ക് വയ്യാത്തോണ്ടാണ്. അപ്പം എന്നോട് പറഞ്ഞു എൻ്റെ അടുത്ത് ഇരുന്ന് തന്നാൽ മതി, ബാക്കി കാര്യം ഫുള്ള് ഞാനേറ്റു, ഞാനൊക്കെ അല്ലേ പിന്നെ എന്തിനാ ഇതൊക്കെ ടെൻഷൻ അടിക്കണേന്ന്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു കുഞ്ഞു വീഡിയോ തട്ടിക്കൂട്ടിയത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പം എൻ്റെ അസുഖമൊക്കെ മാറിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. ഇനി ഞങ്ങൾ റെസ്റ്റ് എടുക്കട്ടെ, ഇതിനുള്ളിൽ കിടന്നിട്ട് മാമയ്ക്ക് നല്ല ചൂടെടുക്കുന്നുണ്ട്.
ഓക്കേ.
പിന്നെ നമുക്ക് കുറച്ച് കുട്ടികളവരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അതൊക്കെ ഒന്ന് കൊണ്ടു കൊടുക്കാം. നിങ്ങൾ കഴിച്ചില്ലല്ലോ?
ഓ നോക്ക് നോക്ക് നോക്ക്,
കഴിച്ചോ? ആ പിന്നെ നമ്മളെ ഈ ഒരു പ്ലം കേക്ക് ഇത് കട്ട് ചെയ്യണം.
അത് കട്ട് ചെയ്യണം.
കേക്ക് സൂപ്പർ കേട്ടോ, നിങ്ങളുണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നന്നായിട്ടുണ്ട്.
ഒരു അടിപൊളി. ആ ആ കവർ മുഴുവൻ ഉണ്ട്.
ഓ നന്നായിട്ടുണ്ട്, ആ ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ഈ പ്ലം കേക്ക് ഇത് കട്ട് ചെയ്ത് നല്ല അണ്ടിപ്പരിപ്പൊക്കെ ദാ മുകളിൽ ഇങ്ങനെ നിൽക്കണ്ടല്ലേ മാമ?
യാ,
ഇതുവരെ ഞാൻ ക്രിസ്മസ് പപ്പ ക്രിസ്മസ് പപ്പ എന്നിങ്ങനെ വിളിച്ച് വിളിച്ചേ ഇപ്പം മാമാന്ന് വിളിക്കും, മാമനായി.
പപ്പ എന്ന് പറഞ്ഞത് ഇപ്പം മാറി, ഇപ്പം മാമനായി.
അതെ
അതാണ് ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഇടയ്ക്കിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും.
അതെ അതെ അതെ.
മാമൻ അച്ഛനാവും, അച്ഛൻ മാമനാവും. ഇങ്ങോട്ട് തരിക
യാ ഹാ ഹാ അടിപൊളി. ഇതാ നല്ല ഫില്ലിങ്ങോട് കൂടി.
അല്ലേ?
ആ അപ്പോൾ നിങ്ങളെല്ലാവരും ക്രിസ്മസ് പപ്പയ്ക്കും ഞങ്ങളെ സ്വന്തം മാമനും ഞാൻ ഇതാ കൊടുക്കണു ഫസ്റ്റത്തെ കഷ്ണം. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അയ്യോ നമ്മളെ വടി വടി നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതൊക്കെ ചിന്നുവിൻ്റെ കോൺട്രിബ്യൂഷൻ ആട്ടോ. ഓ പ്ലം കേക്കിനെ കുറിച്ചൊക്കെ പിന്നെ എന്താ പറയുക അല്ലേ, ഒന്നും പറയാല്ല, നല്ല സൂപ്പർ.
എന്താ ഒന്നും പറയാനില്ല. മറ്റേ പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
എന്നാ ഒന്നും പറയണ്ടായിരുന്നില്ലേ. അപ്പോൾ ഈ വടി അടിപൊളിയല്ലേ?
അടിപൊളിയായി.
ഇത് നമ്മളെ ചിന്നുവിൻ്റെ കോൺട്രിബ്യൂഷൻ ആട്ടോ.
ആ
സൂപ്പറായിട്ട് നന്നാക്കി അടിപൊളിയാക്കി ചിന്നുട്ടി ഉണ്ടാക്കി തന്നാണ് വടി. ഇപ്പം നമുക്ക് അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാം. നമ്മളെ ക്രിസ്മസ് പപ്പയോടൊപ്പം അടുത്തുള്ള കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടയോ? ഇതാരറിയോ? ക്രിസ്മസ് പപ്പ കണ്ടിട്ടുണ്ടോ? ക്രിസ്മസ് പപ്പേനെ കാണാത്ത കുട്ടികളുണ്ടാവും അല്ലേ? ഇഷ്ടമായി നിങ്ങൾക്ക്? നമ്മളെ ടെസക്കേ വേറെ കുട്ടികളെ കണ്ടപ്പോൾ അവിടെ നന്നായിട്ട് കരക്കുന്നുണ്ട് ടെസ.
എനിക്കവളെ കൂടെ കളിക്കാൻ വയ്യാത്തോണ്ട് ഞാൻ അവിടെ ഇരുന്ന് കാണുന്നു കേട്ടോ. ഇതാ ഇഞ്ഞിടുക്കി. ഇത് ക്രിസ്മസ് പപ്പ ഉണ്ടാക്കി തന്ന കേക്ക്, വെട്ട് കേക്ക്. ഇത് പിന്നെ നമ്മൾ ക്രിസ്മസ് പപ്പ നമുക്ക് സമ്മാനം കൊണ്ടുവന്നു. പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ഇതാണ്.
പേടിയാ.